നമസ്കാരം, മഞ്ഞപ്ര വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ടിറ്റോ കോലഞ്ചേരി. മഞ്ഞപ്ര ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് ഗ്രാമസഭ പുത്തൻപള്ളി പാരീഷ് ഹാളിൽ വെച്ച് നടന്നു. വിവിധ സർവകലാശാല, കോളേജ്, സ്കൂൾ തലങ്ങളിൽ ഉന്നത വിജയം നേടിയവരെയും വാർഡിലെ അംഗൻവാടി ഹരിതകർമ്മസേന പ്രവർത്തകരെയും ആശാവർക്കർമാരെയും മുതിർന്ന കർഷകരെയും കലാസാഹിത്യ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും സഭയിൽ ആദരിച്ചു. നൂറോളം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. വാർത്ത കാണാം.
മഞ്ഞപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വത്സലകുമാരി വേണുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ ഗ്രാമസഭാ യോഗം G C D A executive member Shri K K Shibu ഉദ്ഘാടനം ചെയ്തു.
നല്ലതുപോലെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ ഈ കേരളം. നമ്മുടെ അർഹമായ കാര്യങ്ങൾ ഓരോ ഗ്രാമസഭ കൂടുമ്പോഴും വികസന കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് ചർച്ച ചെയ്യുവാനും ആ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ കൂടിയാലോചിച്ച് നമ്മുടെ ഗ്രാമത്തിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാനും സമൂഹത്തിലെ ഓരോ വ്യക്തിക്കും കഴിയുന്നു എന്നുള്ളതാണ് ഗ്രാമസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വത്സലകുമാരി വേണു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി പി വേണു, വികസനകാര്യ standing committee chairperson Shrimati Soumini Saseendran, advocate A V Simon എന്നിവർ സംസാരിച്ചു.
വളരെ സന്തോഷം. നമ്മുടെ കണ്ണ് നിറയുന്ന ഒരു കാഴ്ചയാണ്. ഏറ്റവും മനോഹരമായിട്ട് നമ്മുടെ വാർഡില് ഇപ്പൊ ഞാൻ രണ്ടാളെ കൂടി നിർത്തി ഫോട്ടോ എടുത്തത് ആരും സംശയിക്കണ്ട, അവര് ഇരട്ട കുട്ടികളാണ്. ഇതിനൊരു ഭാഗ്യം ഈ ഏഴാം വാർഡിന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാരണം രണ്ടാളും ഒരേപോലെ മാർക്ക് വാങ്ങിച്ച് വിജയിച്ചു വന്നത്.
കോടി പതിനൊന്ന് ലക്ഷം രൂപയാണ് അനുവദിച്ച് ഇപ്പോൾ ആ പണി പൂർത്തീകരിച്ച് നമ്മൾ കേബിൾ കണക്ഷൻ അടിയിങ്ങനെ മാറ്റാൻ പോകുന്ന ഏറ്റവും മഹത്തായ ഒരു പദ്ധതി നമുക്ക് അംഗീകാരം ലഭിച്ച ആളാണ്. അപ്പൊ ഒട്ടനവധി പദ്ധതികൾ നമുക്ക് ഇതേപോലെ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാം നേതൃത്വം പങ്കുവഹിക്കാൻ അതിനകത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വാർഡിലാണെങ്കിൽ നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഈ നമ്മുടെ വാർഡിൽ കൂടി പോകുന്ന ആളുകൾക്കറിയാം, നാഷണൽ ഹൈവേയിൽ കൂടി പോകുന്നത് പോലെയാണ് ഇപ്പോൾ റോഡുകളുടെ കിടപ്പ്. ഒരു ഗതാഗത യോഗ്യമില്ലാത്ത ഒരു റോഡും നമ്മുടെ വാർഡിലില്ല. എല്ലാ രംഗത്തും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ നാലര വർഷം. അപ്പൊ അത്
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഒട്ടും എന്താ അതിശയോക്തി കലർത്തി പറഞ്ഞതല്ല. ഈ വാർഡില് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട നിങ്ങളുടെ മെമ്പർ ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഗ്രാമസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് വാർഡിലെല്ലാവർക്കും ഏകദേശം.
ഒരുപോലെയാണെങ്കിലും ഒരുപാട് നബാർഡ്, അതേപോലെ ഇറിഗേഷൻ ഫണ്ട്, പിന്നെ ലെവൻ കെ വി മാറ്റുന്നതിന് ഒരു കോടിയിലധികം രൂപ, ഇതൊക്കെ വേണുചേട്ടൻ വളരെ കഷ്ടപ്പെട്ട് ഈ വാർഡിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ആ, ഈ
വിവിധ മേഖലകളിൽ റോഡുകൾ തന്നെ ഏതാണ്ട് ഇരുപത് കോടി രൂപയുടെ റോഡുകളുടെ പുനരുദ്ധാരണം, ഒരു ഒരു കോടി രൂപയുടെ കുടിവെള്ള പദ്ധതി, അഞ്ച് കോടി രൂപയുടെ വ്യക്തിഗത ആനുകൂല്യം, നാൽപ്പത് വീടുകൾ ലൈഫ് ഭവന പദ്ധതിയിലൂടെ കുളം.
ഉന്നത വിജയം നേടിയ നിധന വിഷമം മാത്രമേ ഏഴാം വാർഡ് സമ്മേളനമാണ്. പ്ലസ് ടു പരീക്ഷ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത ഈ ബൈക്കിലും രാവിലെ മുതൽ ജെസ്സി അഞ്ചാം ക്ലാസ് ഒന്നുമുണ്ട്. സരൻ പാട്ടമറ്റം യു കെ ജി പ്ലസ് two ഒന്നാം ക്ലാസ്.